യാത്രയ്ക്ക് പോകാനുള്ള പെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. നീ ഇനി ഇത് ഒന്നും ചെയ്യണ്ട.
ആ, ഞാനൊന്ന് നോക്കട്ടെ, മാറിയേ.
എന്തോന്നാ ഇത്? എന്തുവാ ഇത്?
എടീ, 2 ദിവസത്തെ ദൂരയാത്രയാ. ഞാൻ ഈ വണ്ടി വായി നോക്കിയിരിക്കണ്ടേ? അപ്പൊ എന്തെങ്കിലും വായിലിട്ട് ഞം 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 കുറിക്കണ്ടേ? അതിന് മേടിച്ച് വെച്ചതാ.
കൊറിക്കണം, നല്ലപോലെ കൊറിക്കണം.
ആ.
ഇതെന്തുവാ ഇത്? മാലപ്പടക്കോ? എന്തോന്നാ ഇത്?
എടി, നിന്റെ കൂട്ട് വായിക്ക് രുചിയായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ആഹാരം വെച്ച് തരുന്നവരുണ്ടോ? അപ്പൊ എന്തെങ്കിലും ഇച്ചിരി കഞ്ഞി കിട്ടിയാലേ ഈ അച്ചാറ് കൂട്ടി കഴിക്കാമല്ലോ.
അച്ചാറും മിച്ചറും ഒക്കെ കൊറിക്കും. ഇങ്ങോട്ട് നോക്ക്, എന്തുവാ ഇത്? ഇതെന്തോത്തിനാന്നാ ഞാൻ ചോദിച്ചേ?
എനിക്ക് വെള്ളം കുടിക്കണ്ടേ?
ഏ?
എടി, എനിക്ക് വെള്ളം കുടിക്കണ്ടേ? വെള്ളം കുടിക്കണ്ടേ?
അതിന് നിങ്ങൾ പോകുന്ന നാട്ടിലൊന്ന് ഗ്ലാസ് വാങ്ങിക്കാൻ കിട്ടത്തില്ലയോ?
ആ, അയ്യോ, നീ ഈ രാജ്യത്തല്ലേ ജീവിക്കുന്നത്? എടി, എന്തെല്ലാം മാരക രോഗങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. കൊറോണ, നിപ്പ, എന്തൊക്കെയാണ്? ഒരാള് കൂച്ച ഗ്ലാസ് ഞാൻ കൂച്ചത്തില്ല.
അയ്യോ, കഴിഞ്ഞ ഓണത്തിന് 1 ലിറ്റർ സാധനം എടുത്തിട്ട് ഇവർ 6 പേരും കൂടെ ആ തെങ്ങും തോട്ടത്തിലിരുന്ന് ഒരൊറ്റ ഡിസ്പോസിബിൾ ഗ്ലാസ് ഇട്ട് കടിച്ചു പറിക്കുന്ന ഞാൻ കണ്ടതാ. ഒറ്റ ഗ്ലാസ്സിൽ നിങ്ങൾ കൂച്ചത്തില്ലല്ലയോ?
ആ.
അയ്യോ അയ്യോ, എന്റെ ദൈവമേ, എന്തോന്നാ ഇത്? ഇതെന്തോന്നാ ഇത്? എന്തുവാ ഇത്?
യോ, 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 ഇതങ്ങനെ എന്റെ പട്ടി വന്ന്
യോ! യോ! പറന്നു വന്നതായിരിക്കും. എന്തോന്നാ ഇത്?